മാടായി വടുകുന്ദ ശിവക്ഷേത്ര മഹോത്സവത്തിന് സമാപനമായി. ഭഗവാന്റെ ആറാട്ടെഴുന്നള്ളത്തോടെയാണ് ഉത്സവം സമാപിച്ചത്. സമാപന ദിവസമായ ഇന്ന് ആറാട്ട് സദ്യയും ഒരുക്കിയിരുന്നു.
വടക്കേ മലബാറിലെ അതിപ്രശസ്ത ശിവക്ഷേത്രമായ മാടായി വടുകുന്ദ ശിവക്ഷേത്രത്തിലെ ഈ വർഷത്തെ മഹോത്സവം വിപുലമായ രീതിയിലാണ് കൊണ്ടാടിയത്. വിവിധ ദിവസങ്ങളിലായി കാഴ്ചശീവേലി, തിടമ്പു നൃത്തം, അഷ്ടപതി, പഞ്ചവാദ്യം, ശ്രീഭൂതബലി, പറവയ്പ്, നാഗപൂജ, ഉത്സവബലി തുടങ്ങിയ ചടങ്ങുകളും ഉണ്ടായിരുന്നു. ഒപ്പം തൃശൂർ നക്ഷത്ര പെരിഞ്ഞനത്തിന്റെ കൈകൊട്ടിക്കളി ഉൾപ്പെടെയുള്ള മറ്റു കലാപരിപാടികളും അരങ്ങേറിയിരുന്നു. ഭഗവാന്റെ ആറാട്ടെഴുന്നള്ളത്തോടെയാണ് ഉത്സവത്തിന് സമാപനമായത്. രാവിലെ വടുകുന്ദ തടാകത്തിൽ ആറാട്ട് നടന്നു. ആറാട്ടിന് ശേഷം തിരിച്ചെഴുന്നള്ളത്തും കൊടിയിറക്കലുമുണ്ടായി. ചടങ്ങിന് നിരവധി ഭക്തജനങ്ങളാണ് സാക്ഷിയായത്. സമാപന ദിവസം വിഭവസമൃദ്ധമായ ആറാട്ട് സദ്യയാണ് ഒരുക്കിയത്. ഇത്തവണ മികച്ച രീതിയിൽ തന്നെ ഉത്സവം കൊണ്ടാടാനായെന്ന് ക്ഷേത്രം ഭാരവാഹികൾ പറഞ്ഞു.
മാടായി ശ്രീ വടുകുന്ദ ശിവക്ഷേത്രത്തിലെ മഹോത്സവം വളരെ സന്തോഷപൂർവ്വം സമാപനത്തിലേക്ക് നീങ്ങുന്നു. ഇന്ന് രാവിലെ ഭഗവാന്റെ ആറാട്ട് വടുകുന്ദ തടാകത്തിൽ നടന്നു. ഉത്സവാഘോഷത്തിന്റെ സമാന്തര കമ്മിറ്റികളെല്ലാം വളരെ മികച്ച പ്രവർത്തനങ്ങൾ നടത്തുന്നു. ഒരുപക്ഷെ ഊട്ടുപുരയിൽ നിങ്ങൾക്ക് കാണാം, ഒരു നാടൊന്നാകെ നമ്മുടെ ഉത്സവത്തിന് വേണ്ടി ഒന്നിക്കുന്ന, അത് ഈ നാടിൻ്റെ ഉത്സവമായി മാറുന്ന സന്തോഷകരമായ ഒരു കാഴ്ചയാണ്. ഇതിനെല്ലാം പിന്നിൽ മഹാദേവന്റെ അനുഗ്രഹം ഒന്ന് മാത്രമാണ്.
മറ്റെല്ലാ കൊല്ലത്തിനും വ്യത്യസ്തമായി ഭഗവാന്റെ ആറാട്ട് സമയത്ത് നമ്മുടെ തടാകക്കരയിൽ നിന്ന് ധാരാളം ആളുകൾ എത്തിച്ചേർന്നു എന്നുള്ളത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. അതുപോലെ തന്നെ പതിനൊന്ന് മണിക്ക് ആരംഭിച്ച ആറാട്ട് സദ്യ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ വലിയ ജനസഞ്ചയം കൊണ്ട് ഈ വർഷത്തെ ഉത്സവം വളരെ ശ്രദ്ധേയമായി. അതിൽ മാധ്യമപ്രവർത്തകരുടെയൊക്കെ വലിയ സഹായം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ മഹോത്സവം ഏറ്റവും ഭംഗിയായി മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും അത് നടത്തി തീർക്കുന്നതിനും സഹായിച്ച എല്ലാവരോടുള്ള സ്നേഹവും നന്ദിയും ക്ഷേത്ര ആഘോഷ കമ്മിറ്റിക്ക് വേണ്ടി അറിയിക്കുകയാണ്.
ഉത്സവനാളുകളിൽ എല്ലാ ദിവസവും രണ്ടു നേരങ്ങളായി അന്നദാനവും ഒരുക്കിയിരുന്നു. News bureau, Pazhayangadi.